kerala ത്തിലെ പ്രേതബാധയുള്ള സ്ഥലങ്ങളെ പറ്റി ഗൂഗിളിൽ തിരഞ്ഞാൽ ആദ്യം വരുന്ന പേര് twenty five G B Bonacaud എന്നാണ്. ബോണക്കാടുമായി ബന്ധപ്പെട്ട് നിരവധി കഥകളാണ് സമൂഹമാധ്യമങ്ങളിലും ചില മുഖ്യധാരാ മാധ്യമങ്ങളിലും പ്രചരിക്കുന്നത്. എന്നാൽ പ്രദേശവാസികൾ ഈ കഥകൾ അറിയുന്നത് മാധ്യമങ്ങളിലൂടെയാണ്. ഇതിന്റെ വാസ്തവമെന്തെന്ന് പരിശോധിച്ചു നോക്കിയാലോ? എന്നാൽ വീഡിയോയിലേക്ക് കടക്കാം. അഗസ്ത്യ മലനിരകളുടെ ചുവട്ടിൽ ശാന്തയായി മയങ്ങുന്ന സുന്ദരിയാണ് bonacaud. അവിടെ കാട്ടിനുള്ളിൽ ഒരേ സമയം ഭീതിതവും ത്രസിപ്പിക്കുന്നതുമായ കഥകൾ ഉറങ്ങുന്ന നിഗൂഢമായ ബംഗ്ലാവ്. പലപ്പോഴും സഞ്ചാരികൾ കേട്ടതിന് ഇവിടെ എത്താറുണ്ടെങ്കിലും പ്രകൃതിസുന്ദരമായ ഈ പ്രദേശത്തെക്കുറിച്ച് അധികമാളുകൾക്ക് അറിയില്ല എന്നതാണ് സത്യം. തിരുവനന്തപുരത്തും പരിസര പ്രദേശങ്ങളിലും ഉള്ളവർക്ക് വൺ ഡേ ട്രിപ്പ് പോകാൻ പറ്റിയ ഏറ്റവും മികച്ച ഒരു സ്ഥലമാണ് ഇത്. തിരുവനന്തപുരത്ത് നിന്ന് നാൽപ്പത് കിലോമീറ്റർ അകലെയാണ് bonacaud. ദേവിയോട് ജംഗ്ഷനെത്തുമ്പോൾ പൊന്മുടി റോഡിൽ നിന്ന് മാറിത്തിരിഞ്ഞു പോവാം. പൊന്മുടി മെയിൻ റോഡിൽ നിന്ന് പതിമൂന്ന് കിലോമീറ്റർ ദൂരമുണ്ട്. അഗസ്ത്യ പർവ്വതനിരകളുടെ മനോഹരമായ കാഴ്ചകൾ കണ്ടുകൊണ്ട് ഇടുങ്ങിയ റോഡിലൂടെയുള്ള യാത്ര. വിതുരയിൽ നിന്നാവട്ടെ പതിനഞ്ച് കിലോമീറ്റർ വരും. നെടുമങ്ങാട്ട് നിന്നും രണ്ട് മണിക്കൂർ ഇടവിട്ട് സ്റ്റേറ്റ് ബസ്സുകളും ഇവിടേക്ക് ഓടുന്നുണ്ട്. മുകളിലേക്കുള്ള വഴിയിൽ കാഴ്ചകൾ കാണുന്നതിനായി ഒരു വാച്ച് ടവർ ഉണ്ട്. മൂടൽമഞ്ഞില്ലാത്ത ദിവസങ്ങളിൽ ഇവിടെ നിന്നും നോക്കിയാൽ പേപ്പാറ ഡാമും പച്ചപിടിച്ച മലനിരകളും bonacaud എസ്റ്റേറ്റ് ഫാക്ടറിയും കെട്ടിടങ്ങളുമെല്ലാം കാണാം. bonacaud ചെക്ക് പോസ്റ്റ് കഴിഞ്ഞ് പന്ത്രണ്ട് കിലോമീറ്ററോളം കാട്ടിലൂടെ യാത്ര ചെയ്തു വേണം ബംഗ്ലാവിൽ എത്താൻ. ബംഗ്ലാവ് തുടങ്ങുന്നിടത്ത് കാട് വഴി മാറുന്നു. ബംഗ്ലാവിനടുത്ത് നിൽക്കുന്ന ഭീമൻ ക്രിസ്മസ് ട്രീ ദൂരെ നിന്നേ കാണാം. ബംഗ്ലാവിന്റെ സ്ഥാനം മനസ്സിലാക്കാനുള്ള അടയാളമാണ് ഈ മരം. കൂടാതെ തൊട്ടരികിലായി ഒരു ദേവദാരുവും കാറ്റാടി മരവുമുണ്ട്. സമൂഹമാധ്യമങ്ങളിൽ കാണുന്ന ബംഗ്ലാവിന്റെ യഥാർത്ഥ പേര് ട്വന്റി ഫൈവ് ജി ബി എന്നല്ല, മാധ്യമങ്ങളെല്ലാം ഒരുപോലെ പറയുന്ന പേരാണ് ട്വന്റി ഫൈവ് ജി ബി ബംഗ്ലാവെന്നത്. എന്നാൽ യാഥാർത്ഥ്യം മറ്റൊന്നാണ്. ബംഗ്ലാവിന്റെ ഗേറ്റിനടുത്തു കാണുന്ന ഒരു ചെറിയ ഫലകത്തിന്റെ അടിസ്ഥാനത്തിലാണ് ഈ പേര് പരക്കുന്നത്. എന്നാൽ അത് ഗേറ്റിനോട് ചേർന്ന് നിർമ്മിച്ച മറ്റൊരു കെട്ടിടത്തിന്റെ പേരാണ് എന്നതാണ് വാസ്തവം. ബംഗ്ലാവിന്റെ യഥാർത്ഥ പേര് ബി ടോ എന്നാണ്. അതിന്റെ ചുമരിന് ഒരു വശത്തായി അല്പം ഉയരത്തിലാണ് ഫലകം സ്ഥാപിച്ചിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ പെട്ടെന്ന് അത് ആരുടെയും ശ്രദ്ധയിൽപ്പെടില്ല.
ഗേറ്റിനോട് ചേർന്ന് രണ്ട് ചെറിയ കെട്ടിടങ്ങളുണ്ട്. അതിൽ ആദ്യത്തെ കെട്ടിടത്തിന്റെ പേരാണ് ട്വന്റി ഫൈവ് ജി ബി എന്നത്. രണ്ടാമത്തേതിന്റെ പേര് ട്വന്റി നയൻ ജി ബി എന്നാണ്. ഒരു പക്ഷേ ഗേറ്റിനോട് തൊട്ടടുത്തായി ഫലകം സ്ഥിതി ചെയ്യുന്നത് കൊണ്ടാകാം ഈ തെറ്റ് സംഭവിച്ചത്. ഡ്രൈവർമാർ താമസത്തിന് ഉപയോഗിച്ചിരുന്ന കെട്ടിടങ്ങളാണ് ഇവ രണ്ടുമെന്ന് പ്രദേശവാസിയോട് സംസാരിച്ചപ്പോൾ അറിയാൻ കഴിഞ്ഞു. ഒന്നര നൂറ്റാണ്ടു മുമ്പേ എത്തിയ വെള്ളക്കാർ ഈ പ്രദേശത്ത് തേയില കൃഷി തുടങ്ങി. രണ്ടായിരത്തി അഞ്ഞൂറ് ഏക്കർ സ്ഥലത്ത് കാട് വെട്ടിത്തെളിച്ച് അവർ തേയിലച്ചെടികൾ നട്ടു. നാട്ടുകാരായിരുന്നു തൊഴിലാളികൾ. അവർക്ക് താമസിക്കാനായി ലായങ്ങൾ പണിതു. വെള്ളക്കാരനായ എസ്റ്റേറ്റ് മാനേജർക്ക് കുടുംബസമേതം താമസിക്കാനായി ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിയൊന്നിൽ പണിതതാണ് ഇവിടുത്തെ ബംഗ്ലാവ്. പിന്നീട് തൊഴിലാളി സമരത്തെ തുടർന്ന് തോട്ടവും തേയില ഫാക്ടറിയും പിൽക്കാലത്ത് പൂട്ടി. അതോടെ എസ്റ്റേറ്റും ലായങ്ങളുമെല്ലാം ഉപയോഗശൂന്യമായി നശിച്ചു തുടങ്ങി. ഇന്ന് സാമൂഹിക വിരുദ്ധരുടെ കൈപ്പണികൾ നിറഞ്ഞ വെറും ഒരു അസ്ഥികൂടം മാത്രമാണ് ഈ ബംഗ്ലാവ്. പുളിച്ച തെറികളും കേട്ടാൽ അറയ്ക്കുന്ന തരം പ്രയോഗങ്ങളും കൊണ്ട് സമൃദ്ധമാണ് ബംഗ്ലാവിന്റെ ചുവരുകൾ. ആധുനിക രീതിയിൽ നിർമ്മിച്ച ഒരു കെട്ടിടമാണ് ഈ ബംഗ്ലാവ്. വിശാലമായ നാല് മുറികൾ. കുളിമുറികളിലാവട്ടെ ബാത്ടബ് അടക്കമുള്ള സൗകര്യമുണ്ട്. കിടപ്പുമുറിയിലും സ്വീകരണമുറിയിലും പാശ്ചാത്യ രീതി അനുസരിച്ച് തീ കായാനുള്ള നെരിപ്പോട് കാണാം. തറയാകട്ടെ മൊസൈക്ക് പാകിയാണ് നിർമ്മിച്ചിരിക്കുന്നത്. ബംഗ്ലാവിനുള്ളിലെ പെൺകുട്ടിയുടെ പ്രേതത്തെപ്പറ്റി കേട്ടിട്ടുണ്ടോ? ഇനി ആ കഥ കൂടി പറയാം. വിജനമായതും ഉപേക്ഷിക്കപ്പെട്ടതുമായ മറ്റേതു സ്ഥലവുമെന്ന പോലെ ബോണക്കാട്ടെ ഈ നിഗൂഢ ബംഗ്ലാവിനെക്കുറിച്ചും ഭീതിയുണർത്തുന്ന പല കഥകളും പ്രചരിക്കുന്നുണ്ട്. അതിലൊന്നാണ് ഈ പ്രേതകഥ. വെള്ളക്കാരനായ എസ്റ്റേറ്റ് മാനേജരും കുടുംബവുമായിരുന്നു ട്വന്റി ഫൈവ് ജി ബി എന്നു പേരുള്ള ഈ ബംഗ്ലാവിൽ താമസിച്ചിരുന്നത്. താമസം മാറ്റി അധികകാലം കഴിയുന്നതിനു മുമ്പേ അദ്ദേഹത്തിന്റെ പതിമൂന്നുകാരിയായ മകൾ ദുരൂഹ സാഹചര്യത്തിൽ കൊല്ലപ്പെട്ടു. ഇതോടെ ഇന്ത്യ മടുത്ത സായിപ്പ് ലണ്ടനിലേക്ക് മടങ്ങി. എന്നാൽ പിന്നീട് അവിടെ താമസിച്ച പലരും ജനാലക്കൽ ഒരു കൊച്ചു പെൺകുട്ടിയെ കണ്ടുവെന്നാണ് കഥ. അവളുടെ പൊട്ടിച്ചിരികളും അട്ടഹാസങ്ങളും കേട്ടു എന്നും പലരും പറയുന്നു. ഇപ്പോഴും ആ പെൺകുട്ടിയുടെ ആത്മാവ് ശാന്തി കിട്ടാതെ അവിടെ അലയുന്നു എന്നാണ് കഥ. വിറകു പെറുക്കാനായി ഇവിടെ എത്തിയ ഒരു നാടൻ പെൺകുട്ടിക്ക് പ്രേതബാധ ഉണ്ടായതായി മറ്റൊരു കഥയും പ്രചരിക്കുന്നുണ്ട്. എഴുതാനും വായിക്കാനും അറിയാതിരുന്ന ആ പെൺകുട്ടി ബംഗ്ലാവിൽ പോയി വന്നതിനു ശേഷം പെട്ടെന്ന് സ്ഫുടമായി ഇംഗ്ലീഷ് സംസാരിക്കാൻ തുടങ്ങിയത്രേ. എന്നാൽ അതിനുശേഷം കുറച്ചു കാലമേ ആ പെൺകുട്ടി ജീവിച്ചിരുന്നുള്ളൂ. ഇതിനിടെ ചില യൂട്യൂബർമാർ പ്രേതത്തെ നേരിൽ കണ്ടുവെന്നും സംസാരിച്ചുവെന്നുമുള്ള അവകാശവാദങ്ങളുമായി രംഗത്തെത്തി. എന്നാൽ വാസ്തവം വളരെ വ്യത്യസ്തമാണ്. ഞങ്ങൾ bonacaud സന്ദർശിച്ച് പ്രദേശവാസികളോട് അന്വേഷണം നടത്തി. ആർക്കും തന്നെ കുടുംബസമേതം ബംഗ്ലാവിൽ താമസിച്ച മാനേജർ സായിപ്പിനെയും മകളെയും അറിയില്ല. നാട്ടുകാർക്കാർക്കും തന്നെ കഥകളിൽ പറഞ്ഞു കേൾക്കുന്നത് പോലുള്ള അനുഭവങ്ങൾ ഉണ്ടായിട്ടില്ല. ബോണക്കാടുകാരുടെ അറിവിൽ ബംഗ്ലാവിൽ ഒരു പെൺകുട്ടി വളർന്നിട്ടേയില്ല.
വിദേശികളായ ജോണി, ബ്രൗൺ എന്നിവർ മാനേജർമാരായിരുന്നപ്പോഴാണ് വീട്ടു ബംഗ്ലാവ് നിർമ്മിച്ചത്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയൊന്ന് അറുപത്തിരണ്ട് കാലത്തായിരുന്നു നിർമ്മാണം. ഇവർ രണ്ടുപേരും കുടുംബസമേതമല്ല ബംഗ്ലാവിൽ താമസിച്ചിരുന്നതെന്നും അക്കാലത്തു അവിടെ ജോലി ചെയ്തിരുന്ന നാട്ടുകാരിൽ നിന്നും അറിയാൻ കഴിഞ്ഞു. നാരായൺ കപൂർ എന്നയാളുടെ ഉടമസ്ഥതയിലായിരുന്നു അന്ന് എസ്റ്റേറ്റ്. പ്രേതശല്യം കാരണം നാട്ടുകാർ bonacaud വിടുന്നുവെന്ന വാർത്ത ചില യൂട്യൂബർമാർ പരത്തുന്നുണ്ട്. അതും തെറ്റാണ്. നാരായൺ കപൂറിന്റെ കയ്യിൽ നിന്നും മഹാവീർ പ്ലാന്റേഷൻസ് എസ്റ്റേറ്റ് വാങ്ങി. പിന്നീട് തർക്കങ്ങൾ ഉണ്ടാവുകയും ക്രമേണ കമ്പനിയുടെ പ്രവർത്തനം നിലയ്ക്കുകയും ചെയ്തു. അങ്ങനെ ദുരിതത്തിലായ തൊഴിലാളികളിൽ പലരും bonacaud നിന്നും താമസം മാറ്റാൻ തുടങ്ങി എന്നതാണ് സത്യാവസ്ഥ. ഈ കേൾക്കുന്ന കഥകളൊക്കെ കെട്ടുകഥയോ അതോ സത്യമോ? അനേകം കഥകൾ പ്രചരിക്കുന്നുണ്ടെങ്കിലും അവയൊന്നും സത്യമല്ല എന്നാണ് നാട്ടുകാർ അടക്കമുള്ള ഭൂരിപക്ഷം പേരുടെയും അഭിപ്രായം. ബംഗ്ലാവ് കാണുമ്പോൾ തന്നെ അറിയാം സാമൂഹിക വിരുദ്ധർ ഇവിടെ എത്രത്തോളം അഴിഞ്ഞാടുന്നു എന്ന കാര്യം. മറ്റുള്ളവരുടെ ശ്രദ്ധ തിരിക്കാന് വേണ്ടി ഇവർ പറഞ്ഞു പരത്തുന്ന കെട്ടുകഥകൾ മാത്രമാണ് എന്ന് പറയുന്നവരാണ് അധികവും. ഒരു സ്വകാര്യ ടെലിവിഷൻ ചാനലിന്റെ പരമ്പരയുടെ ഭാഗമായാണ് bonacaud പ്രേതകഥ ആദ്യമായി പുറത്തുവരുന്നത്. സത്യത്തിൽ ബോണക്കാടുകാരും അപ്പോൾ മാത്രമാണ് ഈ കഥ അറിയുന്നത്. bonacaud ബംഗ്ലാവുമായി ബന്ധപ്പെട്ട് പ്രചരിക്കുന്ന കഥകൾ തീർത്തും വ്യാജമാണ് എന്ന് ഉറപ്പിച്ചു പറയാനും പറ്റില്ല. എന്തൊക്കെയായിരുന്നാലും ഈ കഥകൾക്ക് പിന്നിലെ സത്യമെന്താണ് എന്ന് ആർക്കുമറിയില്ല. കൊറോണ കാലത്തിന് തൊട്ടു മുമ്പേ വരെ സ്ഥിരമായി സഞ്ചാരികൾ എത്തിയിരുന്ന ഇടമാണ് ഇത്. വേണ്ടത്ര ശ്രദ്ധ ലഭിച്ചിട്ടില്ല എങ്കിലും ഒരിക്കൽ വന്നു കഴിഞ്ഞാൽ വീണ്ടും വരാൻ തോന്നുന്നതും ഭാവിയിൽ മികച്ച ഒരു ടൂറിസ്റ്റ് സ്പോട്ടാകാൻ സാധ്യതയുള്ളതുമാണ് കേരളത്തിലെ ഏറ്റവും മനോഹരമായ സ്ഥലങ്ങളിൽ ഒന്ന്. ഇനിയും നിങ്ങൾ bonacaud പോയിട്ടില്ലെങ്കിൽ ഒന്ന് പോയി കാണുവാനും ഇവിടുത്തെ പ്രകൃതി ഭംഗി ആസ്വദിക്കാനും ശ്രമിക്കുന്നത് നല്ലതായിരിക്കും. ഇതോടെ bonacaud ബംഗ്ലാവിനെക്കുറിച്ചുള്ള ഈ കഥ ഇവിടെ പൂർണ്ണമാവുകയാണ്. ഈ വീഡിയോയെക്കുറിച്ചുള്ള നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമന്റുകളായി രേഖപ്പെടുത്തുക. അതോടൊപ്പം വീഡിയോ ലൈക്ക് ചെയ്യാനും നമ്മുടെ AandBees Vlogs channel subscribe ചെയ്യാനും മറക്കല്ലേ. വീണ്ടും അടുത്ത വീഡിയോയുമായി കാണുന്നതുവരെ നന്ദി.